Praise the Lord. ഇതൊക്കെ പറയാൻ പാസ്റ്റർക്ക് എങ്ങനെ അതിനുള്ള റൈറ്റ്? എനിക്ക് റൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. അത് പറയാൻ റൈറ്റുള്ളൊരു ഉപദേശമുണ്ട് ഞാൻ തന്നെയാണ്. Praise the Lord. എന്നെ ഒന്ന് നന്നാക്കിയെടുക്കാൻ കൊതിച്ചൊരമ്മ എനിക്കുണ്ട്. ഞങ്ങൾ 7 മക്കളാണ്, 5 ആണും 2 പെണ്ണും. അതിലെ 7-ാമത്തെ ആളാണ് ഞാൻ. ബാക്കി 6 പേരും എന്നെക്കാട്ടിൽ ആരോഗ്യമുള്ളവരാ. ഞങ്ങളുടെ അപ്പനും അമ്മയും നന്നായിട്ട് ഞങ്ങളെ വളർത്തിയ. സ്തോത്രം. പക്ഷേ ഞാൻ അപ്പൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത്, അമ്മയുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത്, 6 സഹോദരങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത് അവരുടെ പരിധിക്ക് വെളിയിൽ പോയി. Praise the Lord. എന്നെ ഒന്ന് നന്നാക്കിയെടുക്കാൻ രാവും പകലും നല്ലപോലെ കഴിക്കാൻ ഉണ്ടായിട്ടും എൻ്റെ അമ്മ ഉപവസിച്ചു. എൻ്റെ അമ്മ അന്ന് ബന്ദിക്കോസിലൊന്നുമല്ല, എൻ്റെ അമ്മ CSIയിലാണ്. ഒരല്ലേലിയ പറയാം, CSI നല്ല പ്രാർത്ഥിക്കുന്ന അമ്മമാരുണ്ട്, ബന്ദിക്കോസി പ്രാർത്ഥിക്കാത്ത അമ്മമ്മമാരുമുണ്ട്. കൈ പൊക്കണ്ട, ഇരുന്നാൽ മതി. Praise the Lord. സ്തോത്രം. പിന്നെ CSI നല്ല പ്രാർത്ഥിക്കുന്ന അമ്മ, അതുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുന്നേ. അപ്പോൾ ഒരാൾ എൻ്റെ അമ്മയോടും അച്ഛനോടും പറഞ്ഞു, അങ്ങ് തിരുവല്ലായിക്കപ്പുറത്തെ എടത്തുവായില് പച്ചേൽ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുപോയി 22 ദിവസം കിടത്തി കുത്തിവെപ്പെടുത്താൻ ഇവൻ ശരിയാവുമെന്ന് പറഞ്ഞു. അങ്ങനെ വെച്ചൂച്ചിറ എന്ന റാന്നിയിലെ കൊച്ചു മലയോര ഗ്രാമത്തിൽ നിന്ന് എന്നെ വലിച്ച് ജീപ്പേ കയറ്റി, അന്ന് ജീപ്പേ ഉള്ളൂ, ജീപ്പേ കയറ്റി എന്നെ അങ്ങ് എടത്തുവായി പച്ചേലാശുപത്രി കൊണ്ടുപോയി 22 ദിവസം കിടത്തി. അവർ കുത്തിവെച്ചു, അവർ മേടിക്കാവുന്ന പൈസയൊക്കെ മേടിച്ചു. ഞാനും വിചാരിച്ചുണ്ടല്ലോ കൊടുക്കട്ടെ. സ്തോത്രം. തിരിച്ചു വന്നു. 23-ാമത്തെ ദിവസം ഞാൻ പിന്നെയും പഴയ പണിക്ക് പോയി. അപ്പോൾ ഒരാൾ എൻ്റെ അമ്മയോട് പറഞ്ഞു, ഈ പച്ചയിലേക്കാരിലൊക്കെ നല്ല ചികിത്സ കോട്ടയത്ത് മെഡിക്കൽ സെൻറ്റർ, മെഡിക്കൽ കോളേജല്ല, മെഡിക്കൽ സെൻറ്റർ എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റലുണ്ട്, റെയിൽവേ സ്റ്റേഷൻ അടുത്താണ്, അവിടെ നല്ല ചികിത്സ കിട്ടും. എന്നെ വലിച്ചു കയറ്റി അവിടെ കൊണ്ടുപോയി. അവരും 10-25 ദിവസം അവിടെ കിടത്തി, മേടിക്കാവുന്ന മേടിച്ചു, കുത്തിവെച്ചു. ഞാൻ തിരിച്ചു വീട്ടിൽ വന്നു. അടുത്ത ദിവസം വീണ്ടും ഞാൻ ആ പഴയ പണി തുടങ്ങി. സ്തോത്രം. ആരും കുത്തിവെപ്പിക്കാൻ പോകല്ല.
സ്തോത്രം. ഈ കോവിഡിൻ്റെ കുത്തിവെപ്പ് പോലും എടുത്ത് തെറ്റാന്ന് മനസ്സിലായിട്ട് ഇപ്പോൾ ഫോട്ടോ മാറ്റിയല്ലോ. ഇന്നലെ വരെ നമ്മുടെ പോക്കറ്റിൽ കിടന്ന ഫോട്ടോ മാറിയല്ലോ. നമ്മൾ മിണ്ടുന്നില്ല, മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പം നിൽക്കുന്നത് ഇപ്പം മയങ്ങിയെല്ലാം വീണ് ചാവുക. കോവിഡിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ ആ കുത്തിവെപ്പല്ല, മദ്യപാനം മാറ്റാനുള്ള കുത്തിവെപ്പിൻ്റെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മയോടും അച്ഛനോടും പറഞ്ഞു, ഇതൊക്കെ തട്ടിപ്പാ. അടിമാലി എന്ന സ്ഥലത്ത്, അടിമാലി അങ്ങ് ഇടുക്കി ജില്ലയുടെ അങ്ങേയറ്റം അടിമാലി, മൂന്നാറിലോട്ട് പോകുന്ന കവാടം അടിമാലി, അവിടെ കത്തോലിക്ക പുരോഹിതന്മാർ നടത്തുന്ന ഒരു ആശ്രമമുണ്ട്. ആ ആശ്രമത്തിൽ കൊണ്ടുചെന്നാൽ അവർ പ്രാർത്ഥിച്ച് കണ്ണിലൊരു പൊടി തിരുമ്മും, അതോടെ സ്വഭാവം ശരിയാവണു. അങ്ങനെ എന്നെ അന്ന് ഇന്നത്തെ കൂടെയുള്ള വഴിയൊന്നും ഇല്ലാത്ത കാലമാണ് ഇത്, 78-80 കാലഘട്ടത്തിലെ കാര്യമാണ് പറയുന്നത്. അപ്പൊ എന്നെ ഇവിടുന്ന് അടിമാലി കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ എന്നെ പോലെ കുറെ വട്ടന്മാരവിടെ ഉണ്ട്. നിങ്ങൾ മിണ്ടുന്നില്ല. ഫ്രീസലോ. ഇവർക്കെല്ലാം അന്നന്ന് ഉപയോഗിക്കുന്നത് കിട്ടാത്തതിൻ്റെ പ്രയാസം ഇങ്ങനെ ഓരോ മുറി കിടക്കുക. അവിടെ ചെന്ന പാടെ രണ്ടച്ഛന്മാർ കൂടി എൻ്റെ കണ്ണി പൊടി തിരുമ്മി. അന്ന് വരെ കണ്ണ് കലങ്ങിയിട്ടില്ലായിരുന്നു, അന്ന് തൊട്ട് കണ്ണൂടെ കലങ്ങി. നിങ്ങൾ മിണ്ടുന്നില്ല. പ്രൈസലോ. ഒരു രാത്രി ഇങ്ങനെ നിരാശപ്പെട്ട് ഞങ്ങളെല്ലാം കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ അടുത്ത മുറി ഭയങ്കര ചിരിയും കളിയും സന്തോഷവും കേൾക്കും. അപ്പം ഞാൻ ഈ വട്ടന്മാരെ എല്ലാം കൊണ്ട് ഇട്ടേക്കുന്നിടത്ത് ചിരിക്കുന്നവരുണ്ടല്ലോ എന്നറിയാൻ വേണ്ടി, എന്താണെന്നറിയാൻ ഈ താക്കോൽ കിടുത്തേക്കകത്തൂടെ ഞാൻ അകത്തോട്ട് ഒളിഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്വഭാവം നിർത്താൻ കണ്ണി പൊടി തിരുമുന്ന പുള്ളികൾ അകത്തിരുന്ന് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക. ഉണ്ടായ സംഭവമാണ്. അന്ന് രാത്രി ഞാൻ അവിടുന്ന് രക്ഷപ്പെട്ടു. ഒരല്ലിയ പറയണം. പ്രൈസ്തലോ. അപ്പോൾ ഒരാൾ പറഞ്ഞു, ചങ്ങനാശ്ശേരിക്കടുത്ത് ആഞ്ഞിലിത്താനം എന്ന സ്ഥലത്ത് ഒരു കൃഷ്ണൻ വൈദ്യനുണ്ട്, പുള്ളി ഭയങ്കര ചികിത്സയാണ്, പുള്ളി അടുക്ക ചെന്നാൽ ഏത് വലിയ കേസും പിടിവിക്കപ്പെടും. എന്നെ എൻ്റെ അമ്മയും അച്ഛനും കൂടെ വലിച്ചു കെട്ടി ചങ്ങനാശ്ശേരിയിൽ ആഞ്ഞിലിത്താനത്ത് കൊണ്ടുപോയി കൃഷ്ണൻ വൈദ്യൻ്റെ വീട്ടിൽ. അദ്ദേഹം കുറേ പൈസ മേടിച്ചു. സ്തോത്രം. പക്ഷേ എൻ്റെ സ്വഭാവത്തിന് മാറ്റമൊന്നും ഉണ്ടായില്ല. അവസാനം ഞാൻ ഒരു രാത്രി, നാളെ SSLCയുടെ പരീക്ഷയാണ്, അതിനുവേണ്ടി പഠിക്കാനിരിക്കുക. ഉറങ്ങിപ്പോകാതിരിക്കാൻ കാല് ചവിട്ടാൻ ബേസിനകത്ത് വെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുടിക്കാനായിട്ട് കടുങ്കാപ്പി കൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ കണ്ടേച്ച് എൻ്റെ അമ്മ പോയി കിടന്നതാണ്. പക്ഷെ നേരം എടുത്ത് വരുമ്പോൾ കടുങ്കാപ്പി അവിടെ ഇരിപ്പുണ്ട്, ബേസിൻ അവിടെ ഇരിപ്പുണ്ട്, കസാറയും പുസ്തകമുണ്ട്, ഞാൻ അവിടെ ഇല്ല.
ഞാൻ ആ രാത്രിയിൽ ഏതോ ഒരാത്മാവ് എന്നെയും കൊണ്ട് പോയി. ഞങ്ങളുടെ അവിടുന്ന് ഇറങ്ങി ഞാൻ കനകപ്പലം, അതെല്ലാം വനമാണ്, കനകപ്പലത്തൂടെ പോയി, ആ എരുമേലി കൂടെ പോയി, കണ്ണിമലയെ കൂടെ പോയി, വെള്ളനാടി കൂടെ പോയി, മുണ്ടക്കയത്തൂടെ പോയി, ചെന്നാപ്പാറ എന്ന സ്ഥലത്ത് ഞങ്ങളുടെ വീട്ടിൽ നിന്നൊരു 167 മൈൽ അകലെ പോയി രാത്രി. എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ അല്ലേ? പന്നിക്കൂട്ടി വരെ ചെന്നില്ല, റബ്ബർ തോട്ടത്തിൽ വരെ ചെന്നു. Praise the Lord. നേരം വെളുത്ത് ടാപ്പിങ്ങുകാർ വെട്ടാൻ വരുമ്പോൾ ഒരു നല്ല ചെറുപ്പക്കാരൻ ആ തോട്ടത്തിനകത്ത് നിൽക്കും. അപ്പൊ ഈ കാലേ കൂടെ ഒക്കെ പൊട്ടി ചോര ഒഴുകാൻ തുടങ്ങി. വള്ളിച്ചെരിപ്പിട്ടുണ്ടാ പോയി. അവർ ചോദിച്ചു, നീ ആരാ, എന്തിനിവിടെ വന്നേ, കള്ളനാണോ മോട്ടിക്കാൻ വന്നാന്നോ? ഞാനാകെ പേടിച്ചു. ഞാൻ പറഞ്ഞു, കള്ളനുമല്ല മോട്ടിക്കാൻ വന്നതല്ല, ടാപ്പിങ് കിട്ടുമോന്നറിയാൻ വന്ന, എനിക്ക് കത്തി എന്താന്ന് പോലും അറിയത്തില്ല. അപ്പൊ അവർ പറഞ്ഞു, മുണ്ടക്കയത്താണ് ഞങ്ങളുടെ മുതലാളി, അവിടെ ചെന്ന് ചോദിച്ചാൽ ജോലി കിട്ടും. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി റോട്ടി വന്നപ്പോൾ ഒരു 12 വയസ്സുള്ള കൊച്ചിനെ ഒരപ്പൻ തോളത്തിട്ടുകൊണ്ട് ഓടുക. ഈ തോളത്തോടി കൊച്ച് ഛർദ്ദിക്കുന്നുണ്ട്. അതിന് മൂക്കിക്കൂടെയും വായിക്കൂടെയും വരെ ഇങ്ങനെ വെളിയിലോട്ട് ചാടി നിൽപ്പുണ്ട്. തൊട്ടു പുറകെ ഒരു അമ്മ ഈ ഉടുത്ത കൈലിയുടെ അറ്റം ഈ മാർപിടത്തിലോട്ട് മടക്കി വെച്ചിട്ട് എൻ്റെ കുഞ്ഞേ എൻ്റെ കുഞ്ഞെന്ന് പറഞ്ഞ് തന്നെത്താടിച്ചുകൊണ്ട് ഓടുക. ഇപ്പം ഈ അമ്മയുടെ ഓട്ടം കണ്ടപ്പോൾ എനിക്ക് സുബോധം വന്നു. സുബോധം വന്ന കാര്യം പറയാൻ വേണ്ടി അത് പറഞ്ഞതാ. സ്തോത്രം. ഈ ചാകാൻ തുടങ്ങുന്ന തോളത്ത് കിടക്കുന്ന മൂക്കിക്കൂടെ വിരചാടുന്ന കൊച്ചിനെ കണ്ട് തന്നെത്താൻ ഇടിച്ച് പുറകെ ഓടുന്ന അമ്മ എൻ്റെ കുഞ്ഞേ എന്ന് പറഞ്ഞ് ഓടിയപ്പോൾ എനിക്ക് സുബോധം വന്നു. എൻ്റെ അമ്മ ഇപ്പം അതുപോലെ വീട്ടിൽ കരയുകയാണല്ലോ എന്നെനിക്കൊരു ഓർമ്മ വന്നു. ഇന്ന് രാത്രിയിൽ നീ അറിഞ്ഞില്ലെങ്കിലും നിന്റെ അമ്മ എവിടെയോ കരയുന്നുണ്ട്. നിനക്കൊരു സുബോധം വന്നിട്ട് മടങ്ങി വരാൻ വിശ്വസിക്കുന്നവർ ചേർന്ന് ഇന്ന് രാത്രി ദൈവത്തെ സ്തുതിക്കണം. തകർന്നതിനെ പണിയുന്ന, ഉടഞ്ഞതിനെ പണിയുന്ന ഒരു ദൈവം ഇവിടെയുണ്ട്. ആ കരമൊന്ന് ചേർത്തടിച്ച് രാത്രി ദൈവത്തെ സ്തുതിച്ച്. ഞാൻ ഈ ദൂത് പറയുമ്പോൾ ആർക്കും വിടുവിപ്പാൻ കഴിയാത്ത ചിലതിനെ പണിയുന്നൊരു സ്വർഗമുണ്ട്. കരമുയർത്തി നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാം. ഞാൻ നടന്നു വന്നൊരു ഇരുമ്പ് പാലമുണ്ട്. ആ ഇരുമ്പ് പാലത്തെ വന്നിരുന്നു. മുണ്ടക്കയത്തെ വലിയ പാലത്തോട് ചേർന്നുള്ളൊരു പാലമാണ് ഇരുമ്പ് പാലം. ഒരു വന്യവയോധികനായ അപ്പച്ചൻ ഒരു ഒറ്റമുണ്ട് കൊടുത്ത് തോളത്തൊരു തോർത്തിട്ട് രാവിലെ ചായ കുടിക്കാനോ മറ്റും നടന്നു വരികയാണ്. അതിന് മുമ്പോ അതിന് ശേഷമോ ഞാൻ ആ അപ്പച്ചനെ കണ്ടിട്ടില്ല. ഈ കാലേ കൂടെ ചോരയൊക്കെ ഒലിപ്പിച്ച് ഈ ഇരുമ്പ് പാലത്തിൻ്റെ കൈവരിയിൽ ഇങ്ങനെ ഇരിക്കുന്ന എൻ്റെ അടുക്കൽ ആ നല്ല ഭക്തനായ മനുഷ്യൻ വന്നു.
എന്നോട് ചോദിച്ചു, കുഞ്ഞെ നീ ആരാ, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നേ? നിന്നെ കണ്ടിട്ട് ഏതോ നല്ല കുടുംബത്തിൽ പറഞ്ഞൊരു പയ്യനാന്ന് തോന്നുന്നില്ല, എന്തോ പറ്റി നിനക്കെന്തോ പറ്റി? അപ്പം ഞാൻ പരിസരം മറന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, അപ്പച്ച എന്തോ പറ്റിയെന്ന് എനിക്കും അറിയത്തില്ല, ഞാൻ എന്തിനാ ഇവിടെ ഇരിക്കുന്നതെന്നും എനിക്കറിയത്തില്ല, ഞാൻ എങ്ങനെ ഇവിടെ വന്നെന്നും എനിക്ക് അറിയത്തില്ല. Praise the Lord. ആ മനുഷ്യൻ ചായ കുടിക്കാൻ കൊണ്ടുവന്ന പൈസയാ ഞുള്ളി പറക്കി എല്ലാം കൂടെ 2 25 പൈസ തൊട്ടു. അന്ന് അതിന് കാലണയെന്നാ പറയാ. സ്തോത്രം. ഒരു 50 പൈസ തൊട്ട്, അതിന് അരയണയെന്നാന്ന് പറയാം. ഒരു 50 പൈസ തൊട്ടും 2 കാരൂപ തൊട്ടും ഒരു 1 രൂപയുടെ നോട്ടും കൂടെ അദ്ദേഹത്തിന് മടിയിൽ ആകെ ഉള്ളൂ. അതെടുത്ത് എൻ്റെ തന്ന് പറഞ്ഞു, കുഞ്ഞി വണ്ടിയെ കയറി തിരിച്ച് നാട്ടിൽ പോകാൻ പറഞ്ഞു. അന്ന് ആകെ ഒരു വണ്ടിയേ ഉള്ളൂ. ആ വണ്ടി വരണേ തന്നെ സമയമെടുക്കും. ആ വണ്ടി ഇപ്പോഴത്തെ കൂട്ട് ഷാർട്ടാകുന്ന വണ്ടിയല്ല, ഈ ഫ്രണ്ടിലോട്ട് മൂക്കുള്ള വണ്ടിയാണ്. ആ വണ്ടിയുടെ മൂക്കിനകത്തോട്ട് കമ്പി കേട്ടിട്ട് ഈ ഡ്രൈവർ, ഈ കണ്ടക്ടർ ഇങ്ങോട്ട് കറക്കണം, കിളി കറക്കി കറക്കി കുറച്ചു നേരം കറക്കുമ്പോഴാണ് അത് ഷാർട്ടാകുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഒത്തിരി വണ്ടി? ആ, നിങ്ങളിവിടെ 2 നിലയുള്ള വണ്ടിയെ പോകുന്നവരാ. നിങ്ങളോട് ഞാനിതുവെല്ലാം പറഞ്ഞിട്ട് കാര്യമുണ്ട്? ഒരല്ലല്ലേ പറഞ്ഞു. Praise the Lord. അങ്ങനെ ആ വണ്ടിയെ കയറി ഞാൻ തിരിച്ച് എരുമേലി വന്നിറങ്ങി. അപ്പോൾ എരുമേലി വന്നപ്പോൾ ഞങ്ങളുടെ വീട്ടുകാരൊക്കെ അവിടെ തപ്പുക. ഞാൻ അവരുടെ കണ്ണു വെട്ടിച്ച് ഒരു വണ്ടി, ടാക്സി, ജീപ്പ് വിളിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ ചെല്ലുമ്പോൾ ഇതിനെക്കാട്ടി വലിയ പുരുഷാരം ഞങ്ങളുടെ വീട്ടിലുണ്ട്. ബോധം കെട്ട് കിടക്കുന്ന അമ്മ, നിലവിളിക്കുന്ന അപ്പൻ, കരയുന്ന സഹോദരങ്ങൾ. Praise the Lord, hallelujah. അവരെന്നെ സ്വീകരിച്ചു. പക്ഷെ എൻ്റെ ജീവിതം മാറിയില്ല. ആത്മഹത്യ ചെയ്യുന്ന സിംറ്റം എൻ്റെ അകത്ത് കയറി. ഞാൻ അവിടുത്തെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമുള്ള അരുവി, പെരുന്തേനരുവി എന്ന് പറയുന്ന അരുവിയിൽ വലിയ കയത്തിലെടുത്ത് ചാടി. പക്ഷേ മരണം എന്നെ തൊടാൻ ദൈവം അനുവദിച്ചില്ല. ഞാൻ 4 കുപ്പി മാരക വിഷം ഒന്നിച്ചു കുടിച്ചു. 3 മാസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഛർദ്ദിച്ച് രക്തം ഛർദ്ദിച്ച് കിടന്നു. പക്ഷെ മരണം എന്നെ തൊട്ടില്ല. നിങ്ങൾ രാത്രി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇന്ന് രാത്രി കാണാതെ പോയതിനെ തെരഞ്ഞ് രക്ഷിക്കുന്ന ഒരു യേശു ഇവിടെ വന്നിട്ടുണ്ട്. ചില കുടുംബങ്ങളുടെ അകത്ത് ഇന്ന് രാത്രി ദൈവത്തിന്റെ കരം ചലിക്കുകയാ. Hallelujah, hallelujah, Praise the Lord. എന്നെ ഇവിടുന്ന് ഒരു പെങ്ങളും ഒരു ചേട്ടനും ഒരു അളിയനും എല്ലാം കൂടെ അങ്ങ് വടക്കേന്ത്യ മധ്യപ്രദേശത്ത് ഭോപ്പാലി കൊണ്ടുപോയി. ഭോപ്പാലി ചെന്നിട്ട് എൻ്റെ സിംറ്റം മാറിയില്ല. ഞാൻ ഒരു രാത്രിയിൽ റെയിൽവേ പാളത്തെ തലവെക്കാൻ പോയി. റെയിൽവേ പാളത്തെ ട്രെയിൻ വരുന്നത് നോക്കി ഇരുന്നത് എനിക്കറിയാം. പക്ഷെ എനിക്ക് സുബോധം വരുമ്പോൾ ഞാൻ ട്രെയിനിനകത്താണ്. ഇത്രയും വർഷമായിട്ട് ഞാൻ എപ്പോഴാണ് ട്രെയിനകത്ത് ഇരുന്ന് ഇപ്പോഴും എനിക്കറിയത്തില്ല.
ഇതിനോടകത്ത് എനിക്കുണ്ടായിരുന്ന പാസ്പോർട്ട് ഭോപ്പാലി വന്ന് ഇവിടുത്തെ പോലീസ് തിരിച്ചു മേടിച്ചു. അപ്പം നിങ്ങൾക്ക് കാര്യം പിടികിട്ടുമല്ലോ. Praise the Lord. ജീവിതത്തിൻ്റെ എല്ലാ വഴികളടഞ്ഞു. പക്ഷെ എൻ്റെ അമ്മ വിട്ടുകൊടുത്തില്ല. എൻ്റെ അമ്മ പ്രാർത്ഥനയോടെ പ്രാർത്ഥന. Praise the Lord. വിടുവിക്കുന്ന ദൈവത്തെ നന്നായിട്ടറിയാവുന്ന അമ്മ ഇന്ന് രാത്രിയിൽ ഏത് തകർന്നതിനെയും നീ രാത്രി ശപിച്ച് തള്ളിക്കളയല്ലേ. ഒരു മടങ്ങി വരവിന് വേണ്ടി, ഒരു സുബോധം വരുന്നതിന് വേണ്ടി നീ പ്രാർത്ഥിക്കുമെങ്കിൽ ഇന്ന് രാത്രി ദൈവം ആ തലമുറയെ മടക്കി വരുത്തും. വിശ്വസിക്കുന്നവര് മാത്രമേ ഈ രാത്രി ദൈവത്തെ ആരാധിക്കാവൂ. Praise the Lord. Praise the Lord. ഒരു ഭക്തനായ മനുഷ്യൻ, എന്നെക്കാട്ടിലൊക്കെ വലിയ ചട്ടമ്പിയായി ജീവിച്ച മനുഷ്യൻ, PV ആശാരി എന്ന് പറഞ്ഞ കർത്താവിൽ വിശ്രമിക്കുന്ന ഭക്തനായ മനുഷ്യന്റെ റാന്നി വെച്ച് നടന്ന കൺവെൻഷനിൽ രക്ഷിക്കപ്പെട്ടു. ആ മനുഷ്യൻ അജാനബാഹുവായ മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ആ മാനസാന്തരം നിരന്തരമായ സന്ദർശനത്തിന് എന്നെ ഇതുപോലൊരു യോഗത്തിൽ കൊണ്ടുവന്ന് നിർബന്ധിച്ചു. 10-16 പേരുള്ള ഒരു കൊച്ചു കൂട്ടായ്മ ഒരു വീട്ടിൽ നടക്കുന്നിടത്ത് എന്നെ കൊണ്ടുപോയി. ആ ചെലവിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിറഞ്ഞ അഭിഷക്തൻ തലമേ കൈവച്ച് ദൈവം വിടുവിച്ച കാര്യങ്ങൾ ഓരോന്ന് എണ്ണിപ്പറഞ്ഞ് വലിയ പാപബോധമുണ്ടായി. 1984 ജൂലൈ മാസം 22-ാം തീയതി പകൽ എൻ്റെ പാപത്തെ മുഴുവൻ ഉപേക്ഷിച്ച് യേശുവിനെ എൻ്റെ രക്ഷകനായി സ്വീകരിച്ചു. ഹല്ലേലൂയ. പലയിടത്ത് കൊണ്ടുപോയി മാറാത്ത എൻ്റെ സ്വഭാവമെല്ലാം കൂടെ ആ ഭക്തനായ മനുഷ്യൻ, പേര് pastor PC Abraham, വായിങ്കവറാച്ചൻ എന്നറിയപ്പെടുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂറിൽ മാനേജരായി ജോലി ചെയ്ത, ഇന്നും 90 വയസ്സ് പ്രായത്തോടെ ജീവിച്ചിരിക്കുന്ന ആ ഭക്തനായ മനുഷ്യൻ പ്രാർത്ഥിച്ചൊരു ഗ്ലാസ് വെള്ളം എനിക്ക് തന്നു. എൻ്റെ സ്വഭാവമാകെ മാറി. അങ്ങോട്ട് പോയത് ആർക്കും ഒതുക്കാൻ കഴിയാത്തൊരു മനുഷ്യൻ, തിരിച്ചു വന്നത് ക്രിസ്തുവിലൊരു പുതിയ മനുഷ്യൻ. ഇന്ന് രാത്രി ഈ കൺവെൻഷൻ നടക്കുമ്പോൾ ചിലർ പുതിയ മനുഷ്യരായി മാറണം. വിശ്വസിക്കുന്നവർ മാത്രം ഈ രാത്രി കരമൊന്നടിച്ച് ഓ രക്തത്താലെ ജയം. Praise the Lord.